കിടന്നുറങ്ങുമ്പോൾ കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾ പൊതുവേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ?
കിടന്നുറങ്ങുമ്പോൾ കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾ പൊതുവേ നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവാറുണ്ടല്ലേ?
ഒരു ചെറിയ പ്രായത്തിലൊക്കെ ഇത് നമ്മൾ കാണാറുണ്ട്, എല്ലാവർക്കുള്ള സംഭവമാണ് ഈ കിടക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കുകയെന്ന്.
ഒരു ചെറിയ പ്രായത്തിലൊക്കെ ഇത് നമ്മൾ കാണാറുണ്ട്, എല്ലാവർക്കും ഉള്ള സംഭവമാണ് ഈ കിടക്കുന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കാൻ.
പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാലോ അത് വലിയ മാനക്കേടാണ്, അപമാനമാണ് അല്ലേ?
പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാലോ വലിയ മാനക്കേടാണ്, അപമാനമാണ് അല്ലേ?
ഞാൻ ദറസ് പഠിക്കുന്ന കാലത്ത്, ഞങ്ങൾ പഠിക്കുന്ന സമയത്തൊരു കുട്ടി ഉണ്ടായിരുന്നു.
ഞാൻ ദർസ് പഠിക്കുന്ന കാലത്ത് പഠിക്കുന്ന സമയത്ത് കുട്ടി ഉണ്ടായിരുന്നു.
ദറസിൽ പഠിക്കുന്ന സമയത്ത് അത്ര പ്രായമായിട്ട് ആ കുട്ടി പായൽ മൂത്രമൊഴിക്കുമായിരുന്നു.
ദർസിൽ പഠിക്കുന്ന സമയത്ത് അത്ര പ്രായമായിട്ട് ആ കുട്ടി പായൽ മൂത്രമൊഴിക്കുമായിരുന്നു.
അത് വല്ലാത്തൊരു അനുഭവമാണ്.
അത് വല്ലാത്തൊരു അനുഭവമാണ്.
പടച്ച റബ്ബ് അത്തരം രോഗങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
പടച്ച റബ്ബ് അത്തരം രോഗങ്ങളെ തൊട്ട് കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത വിഷമുണ്ടാക്കുന്ന സംഭവമാണ്.
കുട്ടികൾ കിടക്കയിൽ മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്ത വിഷമുണ്ടാക്കുന്ന സംഭവമാണ്.
അതിന് പറ്റിയ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
അതിന് പറ്റിയ ഒരു അമലാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്.
ഇത് കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആളുകളിലും വലിയ കുട്ടികളിലും ഈ പ്രവണത കണ്ടുവരാറുണ്ട്.
ഇത് കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആളുകളിലും കുട്ടികളിലും ഈ പ്രവണത കണ്ടുവരാറുണ്ട്.
ഇവിടെ ചികിത്സക്ക് വരുമ്പോൾ ചില ഉമ്മമാർ പറയാറുണ്ട്, ഉസ്താദേ, എൻ്റെ മകന് പന്ത്രണ്ടും പതിമൂന്നും വയസ്സായി, എൻ്റെ മകളെ കെട്ടിക്കാൻ പ്രായമായി, പക്ഷേ അവളിപ്പോഴും മൂത്രമൊഴിക്കുന്നു ഉസ്താദെ.
ചികിത്സക്ക് വരുമ്പോൾ ചില ഉമ്മമാർ പറയാറുണ്ട്, ഉസ്താദ്, എൻ്റെ മകന് പന്ത്രണ്ടും പതിമൂന്നും വയസ്സായി, എൻ്റെ മകളെ കെട്ടിക്കാൻ പ്രായമായി, പക്ഷേ അവളിപ്പോഴും മൂത്രമൊഴിക്കുന്നു ഉസ്താദ്.
ഡോക്ടർമാരെ കാണിച്ചു, മരുന്ന് കഴിക്കുന്നുണ്ട്, ഒരു മാറ്റമില്ല.
ഡോക്ടർമാരെ കാണിച്ചു, മരുന്ന് കഴിക്കുന്നുണ്ട്, ഒരു മാറ്റവും.
അവൾ പേടിച്ച് പേടിച്ച് ഉറങ്ങാൻ പോലും കൂട്ടാക്കുന്നില്ല.
അവൾ പേടിച്ച് പേടിച്ച് ഉറങ്ങാൻ പോലും കൂട്ടാക്കുന്നില്ല.
അങ്ങനെയുണ്ട് ചില മക്കൾ.
അങ്ങനെയുണ്ട് ചില മക്കൾ.
അള്ളാഹ് കല്യാണപ്രായമൊക്കെ എത്തിയിട്ട് ഇപ്പോഴും കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികളുടെ അവസ്ഥ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
കല്യാണപ്രായമൊക്കെ കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ.
അത്തരമൊരു രോഗം പടച്ച റബ്ബ് ആർക്കും കൊടുക്കാതിരിക്കട്ടെ.
അത്തരമൊരു രോഗം പടച്ച റബ്ബ് ആർക്കും കൊടുക്കാതിരിക്കട്ടെ.
ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു അമലാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്.
ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കിടക്കയിൽ മൂത്രമൊഴിക്കുന്ന ചെറിയ കുട്ടികൾക്കും വലിയ കുട്ടികൾക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന അമലാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്.
ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ.
ഈ അമല് കാണുമ്പോൾ ആരൊക്കെയാണോ ഇത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
ഈ അമല് കാണുമ്പോൾ ആരൊക്കെയാണോ ഇത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമ്മുടെ എല്ലാ അമലും സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മുടെ എല്ലാ അമലും സ്വീകരിക്കുമാറാകട്ടെ.
മുഅ്മിനീങ്ങളെ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ള ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക.
മുഅ്മിനീങ്ങളെ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ള ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക.
അതിലേക്ക് ഈ കുട്ടി ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പോ അരമണിക്കൂർ മുമ്പോ എന്ത് ചെയ്യുക, അതിലേക്ക് ഏഴ് ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് മന്ത്രിക്കുക.
അതിലേക്ക് ഈ കുട്ടി ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പോ അരമണിക്കൂർ മുമ്പോ എന്ത് ചെയ്യുക, അതിലേക്ക് ഏഴ് ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് മന്ത്രിക്കുക.
അതുപോലെ തന്നെ സൂറത്തുൽ ബുറൂജ്, സൂറത്തുൽ ബുറൂജ് അധ്യായം എൺപത്തി അഞ്ചാമത്തെ അധ്യായത്തിൽ അവസാനത്തെ ആയത്ത്, ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്, അതാണ് അവസാനത്തെ ആയത്ത്.
അതുപോലെ തന്നെ സൂറത്തുൽ ബുറൂജ്, സൂറത്തുൽ ബുറൂജ് അധ്യായം എൺപത്തി അഞ്ചാമത്തെ അധ്യായം അവസാനത്തെ ആയത്ത്, ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്, അതാണ് അവസാനത്തെ ആയത്ത്.
ഈ ആയത്തിനെ ഒരു മുപ്പത്തിമൂന്ന് തവണ ഈ വെള്ളത്തിൽ ഊതുക.
ഈ ആയത്തിന് ഒരു മുപ്പത്തിമൂന്ന് തവണ ഈ വെള്ളത്തിൽ ഊതുക.
ഈ എടുത്തു വെച്ച വെള്ളത്തിൽ ഏഴ് ഫാത്തിഹ സൂറത്തും മുപ്പത്തിമൂന്ന് തവണ സൂറത്തുൽ ബുറൂജിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തും ഓതുക.
ഈ എടുത്തു വെച്ച വെള്ളത്തിൽ ഏഴ് ഫാത്തിഹ സൂറത്തും മുപ്പത്തിമൂന്ന് തവണ സൂറത്തുൽ ബുറൂജിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തും ഓതുക.
ഓതിയിട്ട് അതിലേക്ക് ഊതുക.
ഓതിയിട്ട് അതിലേക്ക് ഊതുക.
ഈ കുട്ടിയുടെ പേര് പറഞ്ഞ് ദുആ ചെയ്യുക, അള്ളാഹ്, ഈ കുട്ടി അറിയാതെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നുണ്ട്.
കുട്ടിയുടെ പേര് പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹ്, അറിയാതെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നുണ്ട്.
ആ ഒരു പ്രവണത, ആ ഒരു സ്വഭാവം ഈ ഒരു ഖുർആനിലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുൽ ബുറൂജിലെ ഈ ആയത്തിൻ്റെ പവർ കൊണ്ട്, ഈ ആയത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഫാത്തിഹ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹുവെ, എൻ്റെ കുട്ടിയുടെ ഈ ഒരു പരിപാടി ഇതോടുകൂടി നിന്ന് നിന്ന് കിട്ടണം പഠിച്ചോനെ.
ആ ഒരു പ്രവണത, ആ ഒരു സ്വഭാവം ഈ ഒരു ഖുർആനിലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ സൂറത്തുൽ ബുറൂജിലെ ഈ ആയത്തിന്റെ പവർ കൊണ്ട്, ഈ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട്, ഫാത്തിഹ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പ്രവണത ഈ ഒരു പരിപാടി ഇതോടുകൂടി നിന്ന് കിട്ടണം പടച്ചോനെ.
അവളെ ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ മകൻ്റെ ജീവിതത്തിൽ നിന്ന്, ഈ കുട്ടിയുടെ ജീവിതത്തിൽ നിന്ന് ഇത് വേരോടെ പറിച്ചെറിയണേ പടച്ചോനെ.
അവളെ ജീവിതത്തിൽ ഈ മകന്റെ ജീവിതത്തിൽ, ഈ കുട്ടിയുടെ ജീവിതത്തിൽ ഇത് വേരോടെ പറിച്ചെറിയണേ പടച്ചോനെ.
ആത്മാർത്ഥമായി ദുആ ചെയ്യുക.
ആത്മാർത്ഥമായി ദുആ ചെയ്യുക.
ഈ കുട്ടിക്ക് ഈ വെള്ളം കുടിക്കാൻ കൊടുക്കുക.
കുട്ടിക്ക് വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക.
ശ്രദ്ധിക്കുക. ചില കുട്ടികൾ രാത്രി മുഴുവൻ ഒരുപാട് വെള്ളം കുടിച്ച് കിടന്നുറങ്ങി മൂത്രമൊഴിക്കുന്നവരുണ്ട്.
കുട്ടികൾ രാത്രി ഒരുപാട് വെള്ളം കുടിച്ച് കിടന്നുറങ്ങി മൂത്രമൊഴിക്കുന്നവരുണ്ട്.
ചില ആളുകളത് പരീക്ഷിച്ചിട്ടുണ്ടാവും, രാത്രി ഉറക്കത്തിൽ നിന്നൊക്കെ എണീപ്പിച്ച് മൂത്രമൊഴിപ്പിച്ച് കിടത്തുന്നവരെ, എന്നാലും മൂത്രമൊഴിക്കുന്നവരുണ്ടാവാം.
ചില ആളുകൾ അത് പരീക്ഷിച്ചിട്ടുണ്ടാവും, രാത്രി ഉറക്കത്തൊക്കെ മൂത്രമൊഴിപ്പിച്ച് കിടക്കുന്നവരെ എന്നാലും മൂത്രമൊഴിക്കുന്നവരുണ്ടാവും.
ഇത് നിങ്ങൾ കുട്ടിക്ക് കൊടുക്കേണ്ടത് ഉറങ്ങുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പാണ്.
ഇത് നിങ്ങൾ കൊടുക്കേണ്ടത് ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പാണ്.
കുട്ടി ഉറങ്ങാൻ സമയം നന്നായി മൂത്രമൊഴിപ്പിച്ചിട്ട് വേണം കിടക്കാൻ.
കുട്ടി ഉറങ്ങാൻ സമയം നന്നായി മൂത്രമൊഴിച്ചിട്ട് വേണം കിടക്കാൻ.
അതുപോലെ ഉറക്കത്തിൽ ഇടയിൽ ഇടയിലൊന്ന് അലാറം വെച്ച് എണീപ്പിച്ച് ഒന്ന് മൂത്രമൊഴിപ്പിക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടർമാരും പഠനവും പറയുന്നു.
അതുപോലെ ഉറക്കത്തിൽ ഇടയിലൊന്ന് അലാറം വെച്ച് എണീപ്പിച്ച് ഒന്ന് മൂത്രമൊഴിപ്പിക്കുന്നത് നല്ലതാണെന്ന് ഡോക്ടർമാരും പഠനവും പറയുന്നു.
നമ്മൾക്ക് ലോജിക്കായിട്ട് ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണത്.
നമ്മൾ ലോജിക്കായിട്ട് ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്.
ഉറക്കത്തിലൊന്ന് അലാറം വെച്ച് എണീപ്പിച്ച് കുട്ടിയെ ഒന്ന് മൂത്രമൊഴിപ്പിച്ച് കിടത്തുക, അതൊക്കെ നല്ല.
ഉറക്കത്തിലൊന്ന് അലാറം വെച്ച് എണീപ്പിച്ച് കുട്ടിയെ ഒന്ന് മൂത്രമൊഴിപ്പിച്ച് കിടത്തുക, നമ്മൾ തന്നെ ഉറക്കത്തിൽ നമ്മൾ എണീപ്പിച്ച് പോയി മൂത്രമൊഴിച്ച് കിടക്കാറുണ്ടല്ലോ, അങ്ങനെ ആ കുട്ടി അറിയുന്നില്ല.
നമ്മൾ തന്നെ ഉറക്കത്തിൽ നമ്മൾ എണീപ്പിച്ച് പോയി മൂത്രമൊഴിച്ച് വന്ന് കിടക്കാറുണ്ടല്ലോ. അങ്ങനെ ആ കുട്ടി അറിയുന്നില്ല. അതുകൊണ്ട് ഉറക്കത്തിലൊന്ന് എണീപ്പിച്ച് ഒന്ന് മൂത്രമൊഴിപ്പിച്ച് കിടത്തുന്നത് നല്ലതായിരിക്കും.
അതുകൊണ്ട് ഉറക്കത്തിലൊന്ന് എണീപ്പിച്ചൊന്ന് മൂത്രമൊഴിപ്പിച്ച് കിടത്തുന്നത്.
അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ വെള്ളം കൊടുത്തിട്ട് മൂത്രമൊഴിപ്പിച്ച് കിടത്തുക.
അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ വെള്ളം കൊടുത്തിട്ട് മൂത്രമൊഴിപ്പിച്ച് ഇൻഷാ അല്ലാഹ് ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ നാല് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച ഫലമില്ലാന്ന് നിർത്തണം.
ഇൻഷാ അല്ലാ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ നാല് ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ച കൊടുത്തിട്ട് ഫലമില്ല എന്ന് പറഞ്ഞ് നിർത്തണ്ട. കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കൊടുക്കുക ഇൻഷാ അല്ലാ.
കുറച്ച് ദിവസങ്ങൾ അങ്ങനെ കൊടുക്കുക ഇൻഷാ അല്ലാഹ്.
അള്ളാഹു സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അത്തരം സ്വഭാവമുള്ള ആ ഒരു കുട്ടിയിൽ നിന്നും അള്ളാഹു ആ ഒരു സ്വഭാവത്തെ മാറ്റിത്തരട്ടെ.
അള്ളാഹു സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് അത്തരം സ്വഭാവമുള്ള ആ ഒരു കുട്ടിയിൽ നിന്നും അള്ളാഹു ആ ഒരു സ്വഭാവത്തെ മാറ്റിത്തരട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പോൾ എങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കല്ലേ, അള്ളാഹു ഫലം തരട്ടെ ഇൻഷാ അല്ലാ.
അപ്പൊ എങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, അള്ളാഹു ഫലം തരട്ടെ ഇൻഷാ അല്ലാഹ്.
അമലുകൾ കാണുന്നവരെല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അമലുകൾ കാണുന്നവരെല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അതിൻ്റെ കൂലിയും അള്ളാഹു നിങ്ങൾക്ക് തരും.
അതിൻ്റെ കൂലിയും അള്ളാഹു നിങ്ങൾക്ക് തരും.
അള്ളാഹു സ്വീകരിക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ.
വീട്ടിൽ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ ബുധനും വ്യാഴവും മാത്രം വരിക, വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക ഇൻഷാ അല്ലാ.
വീട്ടിൽ ചികിത്സയ്ക്ക് വരുന്ന ആളുകൾ ബുധനും വ്യാഴവും മാത്രം വരിക, വിളിച്ച് ബുക്ക് ചെയ്തിട്ട് മാത്രം വരിക ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.